ഹലോ, നമസ്കാരം. Rinoy Love ഇവനെ കുറിച്ചിട്ട് ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. wayanad ടിലെയും അർജുൻ്റെയൊക്കെ സാഹചര്യത്തെ വല്ലാതെ അങ്ങോട്ട് പരിഹസിച്ച് വീഡിയോ ചെയ്തൊരു കിഴങ്ങൻ. ഇവനെ പോലൊരുത്തനെ നമ്മൾ കിഴങ്ങനെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോവും. കിഴങ്ങന്മാരുടെ കാറ്റഗറി വേറെ തന്നെ ഉണ്ട്. പിന്നെ ഇവനെ പോലത്തെ ആൾക്കാരെ കിഴങ്ങനെന്ന് വിളിച്ചിട്ട് ഇപ്പുറത്തെ ശരിക്കുള്ള കിഴങ്ങന്മാരെ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് ചവിട്ടി താഴ്ത്തേണ്ട ആവശ്യമില്ലല്ലോ. അവരെ അപമാനിക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷെ എന്നാലും ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് എൻ്റെ ഒരു മാന്യത മര്യാദ കീപ്പ് ചെയ്യുന്നു എന്ന് മാത്രം. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രീം ലെവലിലുള്ള സാധനങ്ങളൊക്കെ അവനെ വിളിക്കാനുള്ള തോന്നലൊക്കെ ഉണ്ട് ആത്മാർത്ഥമായിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ. അതിപ്പോൾ അല്ലെങ്കിലും ആളുകൾ കമൻറ്റ് ബോക്സിലൊക്കെ നല്ല രീതിയിൽ ഇവനെ പച്ചയ്ക്ക് വിളിച്ച് പറയുന്നുണ്ടല്ലോ. ഞാൻ പൊതുവേ ഈ ചീത്തവിളി, തെറിവിളി, തല്ല്, കൊല്ല് അങ്ങനെയുള്ള പരിപാടികളൊന്നും പ്രോത്സാഹിപ്പിക്കാത്തതാണ്. പക്ഷെ ആർക്കാണെന്നുണ്ടെങ്കിലും ഇവൻ ചെയ്ത പ്രവൃത്തി കാണുന്ന സമയത്ത് വല്ലാതെ ഇങ്ങോട്ട് ഇറിറ്റേഷനും ദേഷ്യമൊക്കെ തോന്നും. അവൻ്റെ ഒരുമാതിരി ഉള്ളൊരു എക്സ്പ്രഷനും ഒരു ബോഡി ലാംഗ്വേജും ഒരു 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 പരിഹാസം, അത് തന്നെ എക്സ്ട്രീം പരിഹാസം. അതും സാഹചര്യം കൂടി നോക്കണ്ടേ. ഇപ്പോൾ wayanad ടിൻ്റെ ആണെങ്കിലും അർജുൻ്റെ ആണെന്നുണ്ടെങ്കിലൊക്കെ സാഹചര്യം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുപോലും മനസ്സിലാക്കാതെ ഉള്ളൊരു പെരുമാറ്റം ഇവന്റെ ഭാഗത്തുനിന്ന് കാണുന്ന സമയത്ത് ഒബ്വിയസ്ലി ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് തോന്നും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഓക്കെ, അത് ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് പറയാൻ വേണ്ടി വന്ന കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ വെറുതെ ഇവനെ ചീത്ത വിളിച്ച് തെറി വിളിച്ചിട്ട് സമയം കളയാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനോ ഒന്നല്ല ഉദ്ദേശിക്കുന്നത്. മറ്റു ചില കാര്യങ്ങളും കൂടിയും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പം എന്തോ ഇവനെ പോലീസ് വിളിച്ചു എന്നോ സൈബർ സെല്ലിൽ നിന്നെന്തോ വിളിച്ചു എന്നോ അങ്ങനെ എന്തൊക്കെയൊക്കെയോ യൂട്യൂബിൻ്റെ അകത്ത് പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, അതിനെക്കുറിച്ചിട്ട് കൃത്യമായൊരു ധാരണ എനിക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ to be frank, honestly speaking, എനിക്ക് ഇവനുമായി ബന്ധപ്പെട്ടിട്ട്, ഇവൻ ചെയ്ത ഈ ഒരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവനെതിരെ എന്ത് നടപടി എടുത്തു, എന്തൊക്കെ നടപടികൾ എടുക്കാൻ വേണ്ടി പറ്റും, എന്താണ് ഇപ്പോഴത്തെ കറണ്ട് അപ്ഡേറ്റ് എന്ന് അറിയണമെന്ന് വളരെ ആത്മാർത്ഥമായൊരു ആഗ്രഹം ആക്ച്വലി ഉണ്ട്. അത് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇതിൻ്റെ അപ്ഡേറ്റ് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് പബ്ലിക്കിലേക്ക് ഇനിയും വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യം ഇവനെ പോലെയുള്ള ആളുകൾ ഇനി സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല, ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഇത് അവസാനമായിരിക്കണം. ഇത് അവനെ പോലത്തെ ആൾക്കാർ ഇതൊരു അവസാനമായിരിക്കണം. അപ്പോൾ ഇതൊരു മറ്റുള്ള ആളുകൾക്ക്, ഇതുപോലെയൊക്കെ വരാൻ സാധ്യതയുള്ള ആളുകൾക്ക് എന്താണ് ചിന്തിക്കാൻ വേണ്ടി പറ്റണം. പണി കിട്ടും, എന്താണ് സീരിയസ് ആവും, ഇതിന് ലീഗലായിട്ടുള്ള വശങ്ങളുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. സോ അത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഇവിടെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ആൾക്കാർ ചെയ്യുന്ന പ്രവൃത്തികളുമായിട്ട് ആളുകൾ ഈ പറഞ്ഞ സൈബർ ഇടങ്ങളിലേക്ക്, സോഷ്യൽ മീഡിയയിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് അപ്പപ്പം നടപടികൾ ആക്ച്വലി ഉണ്ടാവണമെന്ന് മാത്രമല്ല, ആ ഉണ്ടായ നടപടികളുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ മുൻപോട്ട് വരിക തന്നെ ചെയ്യണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറ, തെറ്റുണ്ടോ? കാര്യം ഇത് എത്രയെന്ന് പറഞ്ഞിട്ടാണ്. ഇതിപ്പോ ഇവന്റെ കാര്യം മാത്രമൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരുത്തൻ ഇപ്പൊ ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ കാണിച്ചിട്ട് അവന്റെ ചാനലും പോയി വീഡിയോയും പരിപാടികളൊക്കെ അവൻ ഡിലീറ്റ് ചെയ്തിട്ടൊക്കെ പോയി. പക്ഷെ ഇതുപോലെയുള്ള ചെറ്റ പരിപാടികൾ കാണിച്ചോണ്ട് കുറെ എണ്ണം സോഷ്യൽ മീഡിയക്കകത്ത് ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പോ ഈ പറഞ്ഞ ഗോസിപ്പ് ചാനൽസ് ആയിക്കോട്ടെ, എന്തോരം ഗോസിപ്പ് ചാനൽസ് ആക്ച്വലി ഉണ്ട്. ഉള്ള കാര്യങ്ങൾ പറഞ്ഞു പടർത്തുന്നത് കൊണ്ട് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെറുതെ റീച്ചിന് വേണ്ടി മാത്രം, വൈറലാവാൻ വേണ്ടി മാത്രം, പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പലരും ഈ തമ്പനയിൽസിലൊക്കെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് എഴുതി വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഒരു പരിധി വരെയൊക്കെ ഓക്കെ കേട്ടോ, ആരെയും ബുദ്ധിമുട്ടിക്കാത്ത, ആരെയും വിഷമിക്കാത്ത തരത്തിലുള്ള, വിഷമിപ്പിക്കാത്ത തരത്തിലുള്ള, ആരെയും ബാധിക്കാത്ത തരത്തിലുള്ള ഒരു ക്ലിക്ക് ബൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇടുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ അതല്ല ചിലർ ചെയ്യുന്നത്. ഭയങ്കര ഭയങ്കര എക്സ്ട്രീം ലെവലിലൊക്കെ മാനിപ്പുലേറ്റ് ചെയ്ത് വളച്ചൊടിച്ചിട്ട് വൃത്തികെട്ട ലെവലിലൊക്കെ തമ്പനിയിൽ കയറ്റിയിട്ട് ആളുകളെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്ന പരിപാടി ആക്ച്വലി ഉണ്ട്. അത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ മരണവാർത്തകളൊക്കെ വരുന്ന സമയത്താണ് ഈ ഗോസിപ്പ് ചാനലുകളുടെ കളികൾ നമുക്ക് കാര്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. ഞാൻ എൻ്റെ പല വീഡിയോസിൻ്റെ അകത്തും പറയാറുള്ളതാണ്. ഈ ഒരു വീഡിയോൻ്റെ അകത്ത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. നമ്മുടെ ജഗദീഷ് ചേട്ടൻ്റെ കാര്യം തന്നെ ഞാൻ എക്സാമ്പിളായിട്ട് എടുക്കാം. ജഗദീഷ് ചേട്ടൻ്റെ വൈഫ് മരിച്ച സമയത്ത് ഈ തെണ്ടിനാറുകൾ എന്താ കാണിച്ചത്? ഈ ജഗദീഷ് ചേട്ടൻ്റെ ഫോട്ടോ തമ്പനയിൽ വെച്ചിരിക്കുകയാണ്, വൈഫിൻ്റെ പടമില്ല. ജഗദീഷ് ചേട്ടൻ്റെ പടം മാത്രം തമ്പനയിൽ വെച്ചിട്ട് ഇവര് ഇനി ഈ ചിരി ഇല്ല, ഈ ചിരി മാഞ്ഞുപോയി എന്ന് പറഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്. ഒബ്വിയസ്ലി പുള്ളിയെ സ്നേഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പുള്ളിയുടെ കുടുംബക്കാരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, കുടുംബക്കാരുടെ കാര്യം തന്നെ എടുക്കാം. ഇവരിത് പെട്ടെന്ന് കാണുന്ന സമയത്ത്, ഇപ്പൊ നമ്മൾ തന്നെ അങ്ങനെ ഒരു ക്യാപ്ഷൻ പെട്ടെന്ന് കാണുന്ന സമയത്ത് എന്താണ് തോന്നുക? ലൈക്ക് ജഗദീഷ് ചേട്ടൻ എന്തോ പറ്റി എന്നുള്ള തരത്തിലാണ് നമ്മൾ ആക്ച്വലി വിചാരിക്കുക അല്ലേ? കയറി നോക്കുന്ന സമയത്തായിരിക്കും എന്തോ ഒരുമാതിരി വൃത്തികെട്ട ടോണിൽ ഏതെങ്കിലും ഒരു പെണ്ണുമ്പിള്ളയൊക്കെ ആയിരിക്കും ഇരുന്നിട്ട് എന്താണ് ഇങ്ങനെ നമ്മളേറെ ഇഷ്ടപ്പെടുന്ന താരമാണ് ജഗദീഷ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് അവസാനമായിരിക്കും പറയുന്നത് ഭാര്യ മരണപ്പെട്ടു എന്നുള്ള രീതിയിൽ. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസിന് ഒരുപാട് ക്ലിക്കും റീച്ചും പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. അതിൻ്റെ താഴെ തെറികളാണ് ആൾക്കാർ വിളിച്ചു പറയുന്നത്. ബട്ട് സ്റ്റിൽ തെറി കേട്ടാലും ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് യാതൊരു കുഴപ്പമില്ല, റീച്ച് കിട്ടിയാൽ മതി. ഇവരെന്ത് തന്തയില്ലാത്തൊരു സാഡിസ്റ്റിക് ആയിട്ടുള്ള മനോഭാവമാണ് ഇവർ കാണിക്കുന്നത്. ഇവരത് കാണിക്കാൻ തയ്യാറാണ്. പക്ഷെ അതൊന്നും ഒരു തരത്തിലും എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമല്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ അതൊരു ഗുഡ് മെസ്സേജ് അല്ല, അതൊരു നല്ലൊരു എക്സാമ്പിൾ അല്ല. ഇതൊക്കെ മുളയിലെ നുള്ളേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ കൺമുമ്പിൽ പെടുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ചാനൽസ് അവരെ പിന്നെ ഒരു വാണിംഗ് പോലും കൊടുക്കരുതെന്ന്. അത്തരത്തിലുള്ള ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊക്കെ എഡിറ്റ് ചെയ്യാനിരിക്കുന്നത്, ഇത്തരത്തിലുള്ള തംബ്നെയിൽസ് ഒക്കെ അടിച്ചിറക്കുന്നതും മനുഷ്യൻ തന്നെയാണല്ലോ, അല്ലാണ്ട് വേറെ റോബോട്ടൊന്നും അല്ലല്ലോ. ഈ മനുഷ്യന്റെ ചിന്തകളിൽ നിന്ന് തന്നെയല്ലേ ഇത്തരത്തിലുള്ള ഐഡിയാസും ഇത്തരത്തിലുള്ള തംബ്നെയിൽസും ഇത്തരത്തിലുള്ള വേർഡിങ്സും ഒക്കെ വരുന്നത്. അപ്പം അവര് ഇവിടെ വീഡിയോസ് ചെയ്യാൻ പ്രാപ്തരല്ല, അല്ലെങ്കിൽ അവരിതിൻ്റെ അകത്തിന് അധികം നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ആൾക്കാർ നിലനിന്ന് പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കുറേയായി ഇത്തരത്തിലുള്ള പണികൾ പലരും കാണിക്കുന്നത് കാണുന്നു. സോ ഇതൊക്കെ കൺമുമ്പിൽ പെടുന്ന സമയത്ത് കൃത്യമായൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു നിയമം ആക്ച്വലി ഉണ്ടാവണം. ബാൻ ചെയ്യണം, അത്തരത്തിലുള്ള ചാനൽസിനെ ബാൻ ചെയ്യണം. എന്താണ് ഇത്തരത്തിലുള്ള പ്രവണത കാണിച്ചുകൊണ്ട് ഇതൊരു എൻകറേജ്മെന്റ് ആയിട്ട് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് എന്തും കാണിക്കാം എന്നുള്ള രീതിയിൽ ആൾക്കാർ ഗോസിപ്പ് ചാനൽസ് ആണെങ്കിലും മുഖം കാണിച്ച് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇനി ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ഇറങ്ങിത്തിരിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഭയം ഉണ്ടാവണം. ഭയം ഉണ്ടാവണമെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ കൃത്യമായ നടപടികൾ ആക്ച്വലി ഉണ്ടാവണം. ഇവർ സമൂഹത്തിന്റെ മുമ്പിൽ നാറണം, ഇവർ സമൂഹത്തിന്റെ മുമ്പിൽ ഒറ്റപ്പെടണം. ഇവർക്കെതിരെ നിയമപരമായിട്ടുള്ള കൃത്യമായ സ്ട്രോങ് ആയിട്ടുള്ള നടപടികൾ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുള്ളൂ. അതർവൈസ് ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ തിങ്ങിക്കൂടിക്കൊണ്ടേ ആക്ച്വലി ഇരിക്കും. ഇപ്പൊ എല്ലാവർക്കും ധൈര്യമല്ലേ, socialmedia യിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംസാരിക്കാം, എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം, ചീത്ത വിളിക്കാം, തെറി വിളിക്കാം, ഗോഷ്ടി കാണിക്കാം, കോമാളിത്തരം കാണിക്കാം, എന്തും ചെയ്യാം, ആരും ചോദിക്കാനില്ല, ഒരു കേസും ആവില്ല, നാല് തെറി കേട്ടാലും ഫേമസ് ആയി കുറച്ച് കാശ് ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്തയോടുകൂടി മാത്രം പലരും ഈ യൂട്യൂബിനെയും ഫേസ്ബുക്കിനെയും instagram ഇനെയും ഒക്കെ സമീപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. അതൊരു ദയനീയമായൊരു അവസ്ഥയും കൂടിയിട്ട് ആക്ച്വലി ആണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ ഇത് എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ അത് മാത്രമല്ല, ഈ മുഖം കാണിച്ചിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് വർത്തമാനം പറയുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അതായത് മറ്റത് ഗോസിപ്പ് ചാനൽ എക്സാക്ട്ലി പറഞ്ഞാൽ പിറുപിറുക്കിക്കൊണ്ട് വരുന്ന, മുഖം കാണിക്കാതെ വരുന്ന കുറെ ടീമുകൾ, അതൊരു കാറ്റഗറി. പിന്നെ വേറെ കുറെ ആൾക്കാരുണ്ട്, കുറെ തൊലിപ്പന്മാര് എഴുതി പിടിപ്പിക്കും. ലൈക്ക് കുറെ വലിയ രീതിയിലൊക്കെ ഇങ്ങനെ എഴുതി പിടിപ്പിക്കും. കുറെ ഞാൻ പലതും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തികേടായി പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഒരു ചാനലുണ്ട്, ആ പേര് ഞാൻ പെട്ടെന്ന് ഞാൻ ഓർക്കണില്ല. അത് എൻ്റെ ചില സബ്സ്ക്രൈബേഴ്സ് ഒരു ടൈമിൽ അയച്ചു തന്നൊരു ബിഗ് ബോസ് ഒക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് അയച്ചു തന്നൊരു ചാനലാണ്. ഈ അടുത്ത് ഇപ്പോഴും ആ ചാനലുണ്ട്, പേര് ഞാൻ ഓർക്കുന്നില്ല. ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നടിമാരെ കുറിച്ചിട്ടും നടന്മാരെ കുറിച്ചിട്ടും ഒക്കെ അവരുടെ വിഹിത കഥകൾ, ഇവരുടെ വിഹിത കഥകൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എഴുതുക, അല്ലെങ്കിൽ അവർ പെണ്ണുപിടി ഇവര് പെണ്ണുപിടി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ക്യാപ്ഷനൊക്കെ ഇട്ടിട്ട് ഇവരിതിൻ്റെ അകത്തിരുന്ന് അങ്ങ് പ്രസംഗിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, മറ്റൊരു വ്യക്തിയുടെ, അത് നടനായിക്കോട്ടെ നടിയായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, മനുഷ്യന്മാരാണ്, ഇവരെ കുറിച്ചിട്ട് അപരാധങ്ങൾ പടച്ചു വിടുകയാണ്, അപരാധങ്ങൾ പടച്ചു വിടുകയാണ്. അഭിപ്രായമല്ല പറയുന്നത്, അപരാധം, കഥകൾ പറയുകയാണ്. അത് ഉള്ള കാര്യമായിക്കോട്ടെ ഇല്ലാത്ത കാര്യമായിക്കോട്ടെ, ഈ ആളുകൾക്ക് മറ്റു മനുഷ്യരെ കുറിച്ചിട്ട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിലെ അല്ലെങ്കിൽ അധികമാരും തിരിഞ്ഞു നോക്കാത്ത കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് അതിൽ നിന്ന് റീച്ച് ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നൊരു പരിപാടി, ഇവർക്കൊക്കെ ആരാണ് ഈ റൈറ്റ്സ് കൊടുക്കുന്നത്? ആരാണ് റൈറ്റ്സ് കൊടുക്കുന്നത് ഈ പ്രവർത്തികൾ ചെയ്യാൻ? അതൊക്കെ ഒരു തരം ഹറാസ്മെന്റ് ആണ്. ആക്ച്വലി ഇത്തരത്തിലുള്ള ചാനൽസ് ഏതൊക്കെ ആൾക്കാരെ കുറിച്ചിട്ടാണോ അപരാധം പറഞ്ഞ് പരത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മേ ബി ആ ആൾക്കാർ, നടീനടന്മാർ ചിലപ്പോൾ ഇവരായിട്ട് കേസിന് പോവുകയൊന്നും ചെയ്യുന്നുണ്ടാവില്ല. എൻ്റെ അഭിപ്രായത്തിൽ അവർ കേസിന് പോകണം, ഇത്തരത്തിലുള്ള ചാനൽസ് പൂട്ടിക്കണം എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ അവർ പോയില്ലെങ്കിലും ഇത്തരത്തിലുള്ള ചാനൽസിനെതിരെ സ്വമേധയാ കേസെടുക്കാനും അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ ഭാവിയിൽ ആക്ച്വലി ഉണ്ടായിക്കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് എനിക്കിപ്പോൾ റീച്ച് കിട്ടണം, എനിക്കിപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ ഷോർട്ടായിട്ട് ഈ ചെക്കനെ നാല് തെറിയും വിളിച്ച് ഭയങ്കര മാസൊക്കെ ആയിട്ടുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ട് എനിക്ക് എൻ്റെ പാട് നോക്കി പോവുക, റീച്ചും കിട്ടും, വ്യൂ ഡ്യൂറേഷനും കിട്ടും. പക്ഷെ അതിനെക്കാട്ടിലും ഉപരി എനിക്ക് ഇത് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഈ സോഷ്യൽ മീഡിയക്കകത്ത് നടക്കുന്ന ചില വൃത്തികെട്ട പ്രവൃത്തികളെ കുറിച്ചിട്ട് കൃത്യമായി വർത്തമാനം പറഞ്ഞിട്ട് നമുക്ക് ലീഗലി അതിനൊരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവണം എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. സോ അതുകൂടി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് പങ്കുവെക്കുന്നത് മാത്രം. ഇത് കുറെ ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം, ഇതിനൊരു തീരുമാനം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി നടക്കുന്നത്. ഇങ്ങനെ കുറെ ആൾക്കാരുണ്ടെന്നേ അപരാധം പടച്ചു വിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപരാധിച്ചങ്ങ് കൊടുക്കുക. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, നമുക്കൊരു വ്യക്തിയെ കുറിച്ചിട്ടൊരു അഭിപ്രായം പറയാം, ഒരു സിനിമയെ കുറിച്ചിട്ടൊരു അഭിപ്രായം പറയാം, ഒരു സാഹചര്യത്തെ കുറിച്ചിട്ട് നമുക്കൊരു അഭിപ്രായം പറയാം. ഇതിനൊക്കെയുള്ള റൈറ്റ് ആക്ച്വലി ഉണ്ട്, ഫ്രീഡം ഓഫ് സ്പീച്ച് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ചെറ്റത്തരത്തിന് നമുക്ക് ചെറ്റത്തരം കാണിക്കാൻ, ചെറ്റത്തരം പറയാൻ ഇവിടെ ആരും റൈറ്റ്സ് തന്നിട്ടില്ല. ഹരാസ് ചെയ്യാൻ ആർക്കും ഒരു റൈറ്റ്സ് ആക്ച്വലി ഇല്ല. പക്ഷെ ഇവിടെ പലരും കാണിക്കുന്നത് ഹരാസ്മെന്റ് ആണ്, പലരും കാണിക്കുന്നത് ഹരാസ്മെന്റ് ആണ്. ഒരു ലിമിറ്റിന്റെ അപ്പുറം പലരും ക്രോസ് ചെയ്തുകൊണ്ടാണ് പല കാര്യങ്ങളും ഇവിടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ പലതും ഇങ്ങനെ കൺമുമ്പിൽ പെടും. ഇപ്പോൾ instagram ഇലാണെങ്കിലൊക്കെ റീൽസൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, യൂട്യൂബിൽ ഷോർട്സ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലാതെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും പല വീഡിയോസും ഒക്കെ അയച്ചു തരുന്ന സമയത്തൊക്കെ നമ്മൾ പലതും ശ്രദ്ധിക്കാറുണ്ട്. ലൈക്ക് തുറന്നു നോക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്, ഇതൊക്കെ ഇവിടെ നടക്കുന്നതാണോ, ദൈവമേ ഇതെന്താണ് എന്നൊക്കെ തോന്നിപ്പോവും. പക്ഷെ നമ്മൾ പലതും എടുത്ത് റിയാക്ട് ചെയ്യാറില്ല. കാരണം അറിയാത്ത ആളുകളിലേക്കും കൂടി വേണ്ടി ഇത് എത്തിച്ചിട്ട് ഇത് അലമ്പാക്കണം എന്നുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് തന്നെയാണ് കാര്യം. പലരും പോയി സബ്സ്ക്രൈബ് ചെയ്യും, പലരും പോയിട്ട് കമൻറ്റ് ചെയ്യും. ഇങ്ങനൊരു പ്രവണത പലർക്കും ആക്ച്വലി ഉണ്ട്. അതിപ്പോൾ അവരെ തെറി വിളിക്കാൻ വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് നേട്ടം തന്നെയല്ലേ. സോ അതുകൊണ്ടാണ് നമ്മളതൊന്നും എടുത്തിട്ട് റിയാക്ട് ചെയ്യാത്തത്. ഇപ്പം ഈ പറഞ്ഞ Rinoy Love എന്ന് പറയുന്ന ചെക്കൻ്റെ കാര്യം എടുത്ത് റിയാക്ട് ചെയ്യാൻ കാരണം ഇതൊരു എക്സെപ്ഷണൽ കേസാണ്. കാര്യം wayanad ഉം അർജുൻ്റെ കേസൊക്കെ നമുക്കറിയാം. അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സംഭവത്തെ ഇവൻ ഇങ്ങനൊരു പരിപാടി കാണിക്കണ സമയത്ത് ഇതിനെക്കുറിച്ചിട്ട് എങ്ങനെ സംസാരിക്കാതിരിക്കും? അപ്പം അതുകൊണ്ട് നമ്മളെടുത്ത് വർത്തമാനം പറഞ്ഞതാണ്. അല്ലാത്ത ചീക്കട്ട കേസുകൾ നമ്മൾ ആക്ച്വലി എടുക്കാറില്ല. പക്ഷെ അത് എടുക്കാറില്ല എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്, ഇതിനെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ നടപടികൾ ഉണ്ടാവേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത് സൈലൻ്റായിട്ട് വിടേണ്ട ഒരു കേസാണെന്നല്ല. ഇത് സൈലൻ്റായിട്ട് വിടേണ്ട ഒരു കേസല്ല. യൂട്യൂബിൻ്റെ അകത്ത് ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനനുസരിച്ചിട്ട് ആൾക്കാർ വർത്തമാനം പറയട്ടെ, റിയാക്ട് ചെയ്യട്ടെ, എല്ലാം ചെയ്യട്ടെ. പക്ഷേ ഒരു ഹരാസ്മെൻ്റ് എന്നുള്ള ലെവലിൽ ഒരു ലിമിറ്റേഷൻ്റെ അപ്പുറത്തേക്ക് പോകുന്ന ചെറ്റ വർത്തമാനം പറയുക, ഗോസിപ്പ് അടിച്ച് നടക്കുക, അപരാധം വിളിച്ചു പറയുക, ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ സ്പോട്ടിൽ നടപടികൾ ഉണ്ടാവുക, സ്പോട്ടിൽ അത്തരത്തിലുള്ള ചാനൽസ് അടിച്ചു കളയുക, ഈ പരിപാടികൾ എത്രയും പെട്ടെന്ന് നിയമപരമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു നീക്കുപോക്ക് ആക്ച്വലി ഉണ്ടാവേണ്ടതാണ്. പിന്നെ instagram ഇൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ പേജസൊക്കെ ആക്ച്വലി ഉണ്ട്. നടീ നടന്മാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ആംഗിളിൽ ഇരിക്കുന്നത്, നിൽക്കുന്നത്, കുനിയുന്നത്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ കുത്തിയിരുന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മനോവൈകൃതങ്ങളാണ്, പലരുടെയും മനോവൈകൃതങ്ങളാണ്. ഇത്തരത്തിലുള്ള പേജസൊക്കെ ക്രിയേറ്റ് ചെയ്യും. ഇതിന് വേണ്ടിയിട്ട് പേജസും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ഫോളോ ചെയ്യാനും ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. ഫോളോ ചെയ്യാൻ ആളുകൾ ഉണ്ടാവുന്ന സമയത്ത് അത്തരത്തിലുള്ള പ്രവൃത്തികൾ കുറേ ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. ഇതൊക്കെ കേസാവേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ കേസാവേണ്ട കാര്യങ്ങളാണ്. ഇവർക്കൊക്കെ എതിരെ നടപടികൾ ഉണ്ടാവേണ്ടതാണ്. അപ്പം ഈ ഉപ്പും മുളകും എന്ന് പറയുന്നൊരു പ്രോഗ്രാം, ഇത് ഞാൻ എപ്പോഴാണ് അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 കൊല്ലം മുമ്പാണ് ഞാൻ ആ ഒരു വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. ഉപ്പും മുളകും എന്ന് പറയുന്ന പ്രോഗ്രാമിലെ നടീ നടന്മാരൊക്കെ ഉണ്ടല്ലോ, അതിലൊരു ചെറിയ കുട്ടിയൊക്കെ ആക്ച്വലി ഉണ്ട്, ശിവാനി. ആ സമയത്ത് ശിവാനി ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ ആ കൊച്ചിനെ പോലും വെറുതെ വിട്ടിട്ടില്ലെന്ന് ഉപ്പും മുളകിലെ അതിലുള്ള എല്ലാം സ്ത്രീ കഥാപാത്രങ്ങളുടെ എല്ലാം ഫോട്ടോസും പരിപാടികളൊക്കെ വേറെ രീതിയിലൊക്കെ ആയിട്ട് ഇതിനായിട്ടൊരു പേജുമൊക്കെ instagram ഇൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ടായിരുന്നു. ആ പേജൊന്നും ഇപ്പം ഇല്ല തോന്നണം, അതൊക്കെ അന്നേ അടിച്ചു പോയി എന്നാണ് തോന്നണത്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രവണതകൾ കാണിക്കുന്ന, ഇത്തരത്തിലുള്ള മനോവൈകൃതങ്ങളുള്ള, സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ ഈ ഒരു പേജ് തുടങ്ങി പെണ്ണുങ്ങളുടെ ഫോട്ടോ, പല ആംഗിളിലുള്ള ഫോട്ടോസ്, ഇതൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് ചെയ്ത് വൃത്തികെട്ട ക്യാപ്ഷൻസ്, എക്സ്ട്രീം വൃത്തികെട്ട ക്യാപ്ഷൻസ് ഒക്കെ കൊടുത്ത് അതിൽ നിന്നൊരു ആനന്ദം കണ്ടെത്തുക, അതിൻ്റെ താഴെ പോയിട്ട് കമൻ്റ് ഇട്ടിട്ടൊരു ആനന്ദം കണ്ടെത്തുക, അത് അത്തരത്തിലുള്ള പേജുകൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവുക, ഇതൊക്കെ ഒരു ക്രൈമാണ് ആക്ച്വലി. ഇവർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് ഒന്നും ആക്ച്വലി അറിയുന്നില്ല എന്നുള്ളതാണ്. ഇവർക്ക് അതിനുള്ള ബോധവൽക്കരണമൊന്നും ഇല്ല. ബേസിക്കലി ഇവർക്ക് മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുള്ള ആളുകളാണ്. ഓക്കെ, അതൊന്നാമത്തെ കാര്യം, ഇവർക്ക് മാനസികമായിട്ട് പ്രശ്നമുള്ള ആളുകളാണ്, അതൊന്ന്. രണ്ട്, ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ധൈര്യം അവർക്ക് ഉണ്ടാവുന്നത് അവർക്കെതിരെ നടപടികൾ ഉണ്ടാവില്ല, ആരും തിരിഞ്ഞു നോക്കില്ല, ഫേക്ക് ID ആണ്, എൻ്റെ പേര് ഞാൻ ഉണ്ടാക്കിയ പ്രൊഫൈല്, അതിൻ്റെ ഉടമയുടെ പേര് ആർക്കും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു ധൈര്യത്തിൻ്റെ ഒക്കെ പുറത്താണ് പലരും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ക്രൈമാ ചെയ്യുന്നത്, പക്ഷെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ട് അല്ലല്ലോ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പേജ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരൊന്നും ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ധൈര്യം ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ധൈര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തളച്ചിടേണ്ടത്. അത് തളച്ച് അത് താഴേക്ക് അവർ പോകണമെങ്കിൽ, അവർ ഇത്തരത്തിലുള്ള പരിപാടി ഇല്ലാതെ ആവണമെന്നുണ്ടെങ്കിൽ നടപടികൾ ഉണ്ടാവണം. അത് കുറച്ച് മെല്ലെ ഉണ്ടായാലും കുഴപ്പമില്ല. ഓക്കെ, അത് മെല്ലെ ഉണ്ടായാലും കുഴപ്പമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇത് ചിന്തയിൽ വേണം. ഇത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ പോലീസുകാർ, ഇപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കോടതിയിലാണെങ്കിലൊക്കെ ഈ വക ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾക്കാർ നിസ്സാരമായി കാണാൻ പറ്റില്ല. ഇത് നിസ്സാരപ്പെട്ട കാര്യങ്ങളല്ല ഇവർ ചെയ്തു കൂട്ടുന്നത്, വലിയ ക്രൈമാണ്. ഇത് ഇങ്ങനെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഭാവിയിൽ ഇതിലും എക്സ്ട്രീം ലെവലിൽ ഇവിടുത്തെ ആളുകൾ socialmedia യിൽ പെരുമാറി തുടങ്ങും. ഈ പെരുമാറ്റത്തിൻ്റെ പേരിൽ ഒരുപാട് ആൾക്കാർ ആത്മഹത്യയുടെ അറ്റത്തേക്ക് എത്തും. പലരും ആത്മഹത്യകൾ ചെയ്യാനുള്ള സാധ്യതകൾ ആക്ച്വലി ഉണ്ട്. പലരെയും മാനസികമായിട്ടും കുടുംബപരമായിട്ടൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ചിന്തയിലെങ്കിലും വേണം, നിയമം ഉണ്ടാക്കുന്ന ആളുകളുടെ ചിന്തയിലെങ്കിലും വേണം. ചിന്തയിൽ വന്നാലേ ഭാവിയിലെങ്കിലും ഇതിനെതിരെ എന്തിനു ചെയ്യാൻ വേണ്ടി പറ്റും, സ്റ്റോപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ എന്ത് നടപടി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പരിപാടിയൊക്കെ ഭാവിയിൽ വരണമെങ്കിൽ ഇപ്പം ഇത് ചിന്തിച്ചു തുടങ്ങണം. അപ്പോൾ എന്തായാലും തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവട്ടെ. കാരണം കുറേയായിട്ട് പല വൃത്തികെട്ട ആക്ടിവിറ്റീസും socialmedia യിൽ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. ഇതൊന്നും നമ്മൾ പോയി നോക്കിയിട്ട് കാണുന്നതല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെ അകത്ത് ഇപ്പോൾ 3-4 കൊല്ലമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സുമാണെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഫ്രണ്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിലും പലരും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ socialmedia യിൽ കാണുന്ന സമയത്ത്, അയച്ചു തരുന്ന സമയത്ത്, നമുക്ക് ശ്രദ്ധയിൽ പെടുന്ന സമയത്ത് നമുക്കൊരു പേടി ഉണ്ടാവുകയാണ്. കാരണം നമുക്കും വേണമെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ആക്ച്വലി ഉണ്ടാവും. നമ്മുടെ ഫോട്ടോ തലവെട്ടി ഒട്ടിച്ചിട്ടുള്ള പരിപാടികൾ, മോർഫിങ്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കോ നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾക്കോ ആർക്കെങ്കിലും ഉണ്ടാകുന്ന സമയത്തൊക്കെ ആയിരിക്കും നമ്മൾ ഇതിൻ്റെ പുറകെ പണ്ടാറടങ്ങി നടക്കേണ്ടി വരിക. അപ്പോൾ അവനവന് കിട്ടുന്ന സമയത്തുണ്ടാവുന്നൊരു ചൂടുണ്ടല്ലോ, അത് ബാക്കിയുള്ള ആൾക്കാർക്ക് കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നമ്മളെ ആ ഒരു ഭയത്തിൻ്റെ പുറത്താണ് ഇതൊക്കെ ഇല്ലാതാവാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നത്, ഭാവിയിൽ ഇതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്. സോ അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ബൈ ബൈ. ഇപ്പോൾ റിനോയ് ലവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവൻ്റെ കാര്യം എന്താണെന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അവൻ്റെ അപ്ഡേറ്റ്, എന്ത് നടപടി എടുത്തു, അല്ലെങ്കിൽ അവൻ്റെ അവസ്ഥ എന്താണ് ഇപ്പോൾ എന്നുള്ളതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നൊക്കെ ആക്ച്വലി ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഇവനെ തല്ലിക്കൊല്ലണം, ചീത്ത വിളിക്കണം, തൂക്കിക്കൊല്ലണം, അങ്ങനെയൊന്നും ഞാൻ പറയില്ല. കാരണം അതൊന്നും പറയാൻ നമ്മളാരും അല്ല. നമ്മുടെ വികാരം നമുക്ക് പ്രകടിപ്പിക്കാം. ഇപ്പം രണ്ട് തെറി വിളിച്ചിട്ടൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാം. അപ്പം തല്ലും കൊല്ലൊന്നും തൂക്കിക്കൊല്ലാതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവന് കിട്ടേണ്ട ശിക്ഷ അല്ലെങ്കിൽ ന്യായമായിട്ട് അവൻ്റെ എതിരെ എടുക്കാൻ വേണ്ടി പറ്റുന്ന നടപടി അത് എടുക്കണം. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹം ആക്ച്വലി ഉണ്ട്. So that's it.